വേനലിൽ നഗരസഭ നേരിട്ട് കുടിവെള്ള വിതരണം ചെയ്തിട്ടും വാട്ടർ അതോറിറ്റി നൽകിയത് കോടികളുടെ കുടിശ്ശിക. കുടിശ്ശിക തുക പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിൽ സർക്കാരിന് കത്തയക്കാൻ തീരുമാനിച്ചു. നഗരപരിധിയിൽ പൊതുവിതരണ പൈപ്പുകൾ വഴി കുടിവെള്ളം വിതരണം ചെയ്ത ഇനത്തിൽ മുപ്പത് കോടി രൂപയുടെ കുടിശ്ശിക ബില്ലാണ് വാട്ടർ അതോറിറ്റി നഗരസഭയ്ക്ക് നൽകിയിട്ടുള്ളത്. എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ പ്രതിമാസമുണ്ടായിരുന്നിടത്ത് പതിമൂന്ന് ലക്ഷമാക്കി ഉയർത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഭീമമായ കുടിശ്ശിക നൽകേണ്ടി വരുന്നത്. അതേസമയം വേനലിൽ ടാങ്കറുകളിൽ വാട്ടർ അതോറിറ്റി വെള്ളം വിതരണം ചെയ്യാത്തതിനാൽ നഗരസഭ തനത് ഫണ്ടിൽ നിന്നും പ്രതിവർഷം നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കുടിവെള്ളം വിതരണം നടത്തുന്നത്. ഇതിനു പുറമെ നൂറുകണക്കിന് പൊതു ടാപ്പുകൾ നിർത്തലാക്കിയെങ്കിലും ഇതിന്റെയും കണക്കുൾപ്പെടുത്താതെ പഴയ കണക്കനുസരിച്ചാണ് വാട്ടർ അതോറിറ്റി പ്രതിമാസ ബില്ല് ഈടാക്കുന്നത്. വേനലിലെ കുടിവെള്ള വിതരണത്തിന്റെയും ടാപ്പുകളുടെ എണ്ണം ക്രമീകരിച്ചും ബിൽ തുക പുതുക്കി നൽകണമെന്ന് നഗരസഭ പലതവണ വാട്ടർ അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടും ഇത് നടപ്പിലായിട്ടില്ല. ഇതേ തുടർന്നാണ് കുടിശ്ശിക പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിൽ യോഗം സർക്കാരിന് കത്തയക്കാൻ തീരുമാനിച്ചത്. കൂടാതെ ബി എം പുളിക്കക്കടവ് സാഹസിക ടൂറിസത്തിന് കരാർ ഏറ്റെടുത്ത കമ്പനിയുടെ കാലാവധി പന്ത്രണ്ട് വർഷത്തേക്ക് നീട്ടി നൽകുവാനും കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിലാണ് കൗൺസിൽ യോഗം ചേർന്നത്.
നമ്മുടെ പൊതു ടാപ്പുകളിൽ നിന്നും ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിന്റെ വാട്ടർ ചാർജ് ഇനത്തിൽ വളരെ ഭീമമായിട്ടുള്ള തുകയാണ് നഗരസഭയ്ക്ക് കുടിശ്ശിക ബില്ലായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഏതാണ്ട് മുപ്പത് കോടിയോളം വരുന്ന തുകയുണ്ട്. പല ഘട്ടങ്ങളിലായി നമ്മൾ അത് കൊടുത്തു തീർക്കുന്നതിനുള്ള ശ്രമം നടത്തിയെങ്കിൽ കൂടി ഇനിയും വളരെ ഭാരിച്ച ബാധ്യതയാണ് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇപ്പോൾ നമുക്ക് അറിയാവുന്ന ഒരു വസ്തുത, രണ്ടായി പത്താം പഞ്ചവത്സര പദ്ധതി കാലയളവിൽ വാട്ടർ അതോറിറ്റി പ്രത്യേകമായി സർക്കാരിന്റെ ശ്രദ്ധ കുടിശ്ശികകൾ പിരിച്ചു പിരിച്ചെടുക്കുന്ന സംബന്ധിച്ച് വാട്ടർ അതോറിറ്റി പ്രത്യേകമായി സർക്കാരിന്റെ മുന്നിൽ അവതരിപ്പിച്ച ഒരു സബ്മിഷന്റെ അടിസ്ഥാനത്തിൽ തന്നെ അതാത് ലോക്കൽ ബോഡികൾക്ക് അനുവദിക്കുന്ന ജനറൽ പർപ്പസ് ഫണ്ട്, അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഗ്രാന്റ് നോൺ റോഡ് വിഹിതം എന്നീ ഫണ്ടുകളിൽ നിന്നും മാസം തോറും ഉള്ള അലോട്ട്മെന്റിൽ നിന്നും അത് അത്രയും തുക തവണകളായി ഡിഡക്ട് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ അത് ഏതാണ്ട് ഏഴ് ലക്ഷം രൂപ ഒരു മാസം നമ്മുടെ ബില്ലിൽ നിന്നും ആ പത്താം പഞ്ചവത്സര പദ്ധതി കാലത്ത് തന്നെ ഡിഡക്ട് ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് യാതൊരു കണക്കും വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ വരവ് വെച്ചിട്ടില്ല.
പുളിക്കക്കടവ് ടൂറിസം ഡെസ്റ്റിനേഷൻ എന്നുള്ള നിലയ്ക്ക് അവിടെ കൂടുതൽ പ്രാദേശിക ടൂ ടൂറിസത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നഗരസഭ ഇതിനകം തന്നെ തുടക്കം കുറിച്ചു കുറിച്ചു കഴിഞ്ഞു. തൂക്കുപാലത്തിൻ്റെ അറ്റകുറ്റപ്പണി ചെയ്തു. അത് നല്ല രീതിയിൽ തന്നെ ജനങ്ങൾ ഉപയോഗിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വിനോദസഞ്ചാര കേന്ദ്രം എന്നുള്ള അർത്ഥത്തിൽ വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അഡ്വഞ്ചർ ടൂറിസം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പുളിക്കക്കടവ് നമ്മുടെ ബിയ്യം കായലിൽ ഒരുക്കുന്നതിനുള്ള ഒരു ടെൻഡർ ഓൾറെഡി നമ്മൾ ക്ഷണിച്ചിരുന്നു. അഞ്ച് വർഷം എന്നുള്ളത് പന്ത്രണ്ട് വർഷം കാലത്തേക്ക് എഗ്രിമെൻ്റ് കാലാവധി ദീർഘിപ്പിച്ച് കൊടുക്കുന്നതിനുള്ള തീരുമാനമാണ് ഇന്നെടുത്തിട്ടുള്ളത്. അതവിടുത്തെ ആക്ടിവിറ്റീസിന് കൂടുതൽ ഗുണപരമായിരിക്കുമെന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ അനുമതി നൽകിയിട്ടുള്ളത്.
Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.